ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നൂറു ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമാ.
ഇത് അമ്മയല്ലേ? പ്രാർത്ഥന ആ ഫോട്ടോയുടെ മുഖത്തിന്റെ ഭാഗത്തെ മാറാല തുടച്ചു മാറ്റിയതും പെട്ടെന്നാണ് ആ റൂമിന്റെ ജനാലയുടെ ഇഴയിലൂടെ പ്രാർത്ഥന അത് കണ്ടത്. പ്രത ഹാളിൽ നിൽക്കുന്നു. ഈശ്വര, ഇത് അമ്മയല്ലേ? അമ്മ എങ്ങനെ ഇവിടെ വന്നു? പ്രതയെ കണ്ട ഞെട്ടലിൽ തന്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോ അവിടെ ഇട്ടിട്ട് പ്രാർത്ഥന പെട്ടെന്ന് സർപ്പമായി മാറി ആ മുറിയുടെ വാതിലിനടിയിലൂടെ ഇഴഞ്ഞ് പുറത്തേക്കിറങ്ങി. പക്ഷേ അന്നേരം അവിടെ ആരുമുണ്ടായിരുന്നില്ല. ഭഗവാനെ, ഞാനിവിടെ അമ്മയെ കണ്ടതാണല്ലോ. ഈ അമ്മ ഇതെവിടെ പോയി? ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന ആ വീട് മുഴുവൻ പ്രതയെ തിരക്കി നടന്നു. പിന്നീട് കുറെ കഴിഞ്ഞ് ആരെയും കാണാതെ പ്രാർത്ഥന വീണ്ടും ആ രഹസ്യമുറിയിലേക്ക് വന്ന് താൻ നോക്കിക്കൊണ്ടിരുന്ന ഫോട്ടോ എടുത്തു നോക്കി. ആ ഫോട്ടോയിലെ ശേഷ മത്സ്യകന്യകയുടെ മുഖം അവൾ കണ്ടു. മഹാദേവ, ഇത്? ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന ഞെട്ടലിൽ അവളുടെ വായിൽ കൈവച്ചു. ഇതേ സമയം യു എ ഇയിൽ ജീവൻ പ്രീതിയോട്, നീ ശരിക്കും പ്രാർത്ഥനയല്ല, സത്യം പറ, നീ ആരാ? അന്നേരം പ്രീതി ഒന്ന് നടുങ്ങി. പ്രീതിയുടെ ആ നടുക്കം കണ്ടതും പ്രതയും ഋഷിയും പൊട്ടിച്ചിരിച്ചു. അപ്പോൾ ജീവനും പറഞ്ഞു, അടുക്കളയിൽ കയറി ഒരു പണിയും ചെയ്യാത്ത മുതലാ. ഇപ്പൊ നോക്കിക്കേ, അമ്മയെ കണ്ടപ്പോ ചെയ്യുന്നത് കണ്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എന്നും കാണുന്ന പ്രാർത്ഥനയേ അല്ല ഇത്. ഇതേ സമയം പ്രാർത്ഥന ആ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞു, ഇത് അന്ന് എന്നെ രക്ഷിച്ച ആ സ്ത്രീയല്ലേ? ഇവർ അപ്പോൾ യഥാർത്ഥത്തിൽ മത്സ്യകന്യകയാണോ? അതും ശേഷ മത്സ്യകന്യക അല്ല. എൻ്റെ കുടുംബവുമായി എന്താണ് ആ സ്ത്രീക്ക് ബന്ധം? എന്തായാലും ഞാൻ അവരെ കണ്ടെത്തണം. തീർച്ചയായും എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എന്നെ സഹായിക്കാൻ ഈ ശേഷ മത്സ്യകന്യകയ്ക്ക് കഴിഞ്ഞേക്കും. എന്നെ അന്ന് അവർ രക്ഷിക്കാനായി എന്തിനു വന്നു? എല്ലാം അറിയണമെങ്കിൽ ഞാൻ ഈ മത്സ്യകന്യകയെ എത്രയും വേഗം കണ്ടുമുട്ടണം. ഇത്രയും സ്വയമായി പറഞ്ഞ് പ്രാർത്ഥന അവിടെ നിന്നും ഇഴഞ്ഞ് നേരെ കടൽ തീരത്തുള്ള മത്സ്യകന്യകമാരുടെ കൊട്ടാരത്തിനടുത്തേക്ക് പോയി. ഇതേസമയം യു എ ഇയിൽ ആർക്കും സംശയം വരാത്ത രീതിയിൽ പ്രീതി പ്രാർത്ഥനയായി അഭിനയിക്കുകയാണ്. ഇങ്ങനെയെങ്കിലും അവളുടെ അച്ഛനോടും അമ്മയോടും ഒന്ന് അടുത്തിടപഴകാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് പ്രീതി.
അങ്ങനെ ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് ഋഷഭിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അത് രുദ്രൻ റായിചന്ദിന്റെ അമ്മ സഞ്ജനയുടെ ഫോൺ കോൾ ആയിരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്ത ഉടൻ ഋഷഭ് അവരോടായി പറഞ്ഞു, മിസ് സഞ്ജന, ഞാൻ നിങ്ങളെ വിളിക്കാനിരിക്കുകയായിരുന്നു. നിങ്ങളുടെ മോനുമായിട്ട് ഞങ്ങളുടെ മകളുടെ വിവാഹം നടത്താൻ നമുക്ക് ആഗ്രഹമുണ്ട്. അന്നേരം സഞ്ജന പറഞ്ഞു, അത് പറയാനാ ഞാനും വിളിച്ചത് ഋഷഭ്. ഞാൻ അവിടുത്തെ മോളെ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, ക്ഷേത്രത്തിൽ വച്ച്. ഞാനും രുദ്രൻ മോനും ഉണ്ടായിരുന്നു അന്നേരം. അവനും എനിക്കും നിങ്ങളുടെ മോളെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കാമെന്ന് കരുതിയാണ് ഞാൻ വിളിച്ചത്. സഞ്ജന പറഞ്ഞു വന്നത് പ്രാർത്ഥനയുടെ കാര്യമാണെങ്കിലും ഋഷി കരുതിയത് അനുമോളുടെ കാര്യമാണ് അവർ പറഞ്ഞു വരുന്നത് എന്നായിരുന്നു. അനുമോൾ രണ്ട് ദിവസം മുൻപ് ക്ഷേത്രത്തിൽ പോയത് ഋഷി ഒരു നിമിഷം ഓർത്തു.